ഇവിടെ ഒരു പോലീസും വരികയില്ല. അങ്ങനെ ഒരു പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നേരാൻ വണ്ണം പോവുകയില്ല, ചില വിഷമിക്കും. ഇത് കര വേറെ അവനെ.
ഇത് മുഹമ്മദ് മസൂദ്, അധ്യാപകനിൽ നിന്ന് അധോലോകത്തിലേക്ക്. ഉന്നത ഗുണ്ടാ സംഘ നേതാവ് ഔറംഗസീബുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നൊട്ടോറിയൽസ് ക്രിമിനൽ. ഈരാറ്റുപേട്ട, കാസർഗോഡ്, വയനാട്, തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സ്ഥലങ്ങളിൽ കേസുള്ള മുഹമ്മദ് മസൂദിൻ്റെ ജീവിതകഥയാണ് ANOOP ACTION VLOGSിലൂടെ പുറത്തുവിടുന്നത്. ഏഷ്യനെറ്റ് ന്യൂസ് വരെയും പുറത്തുവിട്ട നൊട്ടോറിയൽസ് ക്രിമിനൽ, അധോലോക രാജാവ് ഔറംഗസീബിൻ്റെ വലങ്കൈയുമായ മസൂദിൻ്റെ കഥ. പെരുമ്പാവൂർ അനസുമായി ഇയാൾക്ക് എന്താണ് ബന്ധം എന്നെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഈ പരിപാടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഹലോ മച്ചാനെ, എന്താ ഇവിടെ നിൽക്കണം?
ആ എന്ത് വിശേഷം?
ജയിലിൽ നിന്നൊക്കെ ഇന്ന് ഇറങ്ങി,
ഒന്നും പറയണ്ട, ഇപ്പൊ ഒരു മാസം ഇറങ്ങിയിട്ട് ഇപ്പൊ.
ഒരു മാസം ഇറങ്ങിയിട്ടല്ലേ?
ആ ഞാനിങ്ങനെ കേട്ട് കേട്ട് സംഭവം ഇങ്ങനെ കേട്ട് ന്യൂസൊക്കെ കണ്ടിങ്ങനെ ഏ
സംഭവം അറിഞ്ഞില്ലേ പെരുമ്പാവൂർ അനസിൻ്റെ? ഏ അപ്പം ഞാൻ മച്ചാനെ നോക്കി നടക്കണേ സംഭവം എന്താന്നൊക്കെ അറിയാം. നിങ്ങൾ പെരുമ്പാവൂർ അനസിൻ്റെ കൂടെ നടന്നു വെച്ചല്ലേ,
ഉണ്ടായിരുന്നു.
നിങ്ങളുടെയൊക്കെ ആശാനായിരുന്നില്ലേ പുള്ളി?
ഒരു കാലത്ത് ആശാനായിരുന്നില്ല എന്ന് പറയില്ല, ആശാനായിരുന്നു ഒരു കാലത്ത്.
പിന്നെ തെറ്റിപ്പിരിഞ്ഞ്.
തെറ്റിപ്പിരിഞ്ഞല്ല, പുള്ളി എന്താണ് ആശാനായിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ കൊണ്ടുപോയി കുഴി ചാടിച്ചിട്ട് പുള്ളി പുള്ള കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ ആശാനാവില്ല.
ഔറംഗസീബിൻ്റെ കണ്ടില്ലേ വീഡിയോ കണ്ടില്ലേ?
ആ കണ്ട് ഞാനവർ നല്ല ബന്ധമാണ്.
അപ്പം നമ്മുടെ പ്രേക്ഷകരൊന്ന് പരിചയപ്പെടുത്തുക, താങ്കൾ ആരാണ്, എന്താണ്, ഏതാണ്, എന്താ സംഭവം എന്നൊക്കെ.
ആ ഓക്കെ. എൻ്റെ പേര് അഹമ്മദ് മസൂദ് എന്നാണ്. മസൂദ് എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയപ്പെടുള്ളൂ അറിയുള്ളൂ. ഞാൻ അനസിൻ്റെ കൂടെ പണ്ട് തൊട്ടേ ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ എന്താണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കൂടെ ഉണ്ടായില്ല. പുള്ളിയുടെ വളർ വളർന്നു വന്ന സമയത്ത് നമ്മളാണ് കൂടെ ഉണ്ടായത്. എന്നെ പോലെ കുറേ ആൾക്കാരുണ്ട് കൂടെ ഉണ്ടായിരുന്നവർ. അവരെല്ലാം പുള്ളി പറ്റിച്ച് ഒരു പരിവാക്കിയിട്ട് പുള്ളി അങ്ങോട്ട് പോയി. അത് പറ്റിച്ചെന്നല്ല, ജീവിതം നശിപ്പിച്ച്. അതാണ് ശരിക്കും പറയേണ്ടത്.
കൂടെ നടന്ന ആൾക്കാർ.
ആ കൂടെ വന്ന ആൾക്കാർ ജീവിതം നശിപ്പിച്ച്. അതായത് എന്നെ പോലുള്ള കുറേ യുവാക്കളുടെ കുറേ ആൾക്കാരുടെ, അതായത് പേരെടുത്ത് പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ പുള്ളിയോടുള്ള അങ്ങനെ പുള്ളിയുടെ കൂടെ വന്ന് ഓരോ കേസിൽ കൊണ്ടുപോയി പുള്ളി പെടുത്തി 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 എന്തായി കുടുംബം തകർന്ന് അവർക്കിനി ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി, കേസുകളായി, പ്രശ്നങ്ങളായി, കുറേ പേര് കാപ്പടിച്ച്.
മൊത്തം പോലീസ് കേസ്,
മൊത്തം പോലീസ് പോലീസുകാർ നമ്മളെ ശല്യം ചെയ്യുന്നതാണ്. ഇയാളുടെ കൂടെ നടക്കുന്നതിൻ്റെ പേരിൽ മാത്രം, കൂടെ നടന്ന് അല്ലെങ്കിൽ കൂടെ നടന്നതിൻ്റെ പേരിൽ മാത്രം നമ്മുടെയൊക്കെ ഫാമിലി വരെ തകർന്നു പോയി ഇയാളുടെ കൂടെ നടന്നിട്ട്.
ജീവിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല.
വീട്ടിൽ പോലും പ്രശ്നങ്ങളായി. അങ്ങനെ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ. ഇയാൾ കാരണം എൻ്റെ കൂടെയുള്ള, അതായത് ഞങ്ങളുടെ ജംഗ്ഷനിൽ ഞാൻ താമസിക്കുന്നത് മാഞ്ഞാലി പറവൂരാണ് എൻ്റെ വീട്.
മാഞ്ഞാലി പറവൂര്.
ആ നോർത്ത് പറവൂർ മാഞ്ഞാലിലാണ് വീട്.
ആ, ഏത് ജില്ല?
മാ എറണാകുളം.
ജില്ല ഏതാ? എറണാകുളം ജില്ല.
അപ്പം മാവഞ്ചോളം സ്ഥലമുണ്ട് അവിടെ. അവിടെ ഞങ്ങൾ കൂട്ടുകാരൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ഇവരെല്ലാവരെയും കൊണ്ടുപോയിട്ട് പുള്ളി ഒരു കേസിലെന്തായി പെടുത്തി.
വെറുതെ അങ്ങ് പെടുത്തി.
ആ ഒരു എയർപോർട്ടിലൊരു കിഡ്നാപ്പിംഗ് കേസ് ഉണ്ട് നെടുമ്പാശ്ശേരി രണ്ടായിരത്തി പത്ത് ഇരുപതിൽ വന്നൊരാളെ തട്ടിക്കൊണ്ടുവന്നൊരു കേസ്.
ആ, അത് ഭയങ്കര വിവാദമായ കേസായിരുന്നു അത് അല്ലേ?
അത് തന്നെ തന്നെ അതിൽ അതിൽ ഞാൻ രണ്ടാം പ്രതിയാണ്.
രണ്ടാം പ്രതി, ഒന്നാം പ്രതി ആരാണ്?
അതിൽ ഇബ്രാഹിം കുട്ടി, ആ ഇബ്രൂക്ക, നമ്മുടെ ഇബ്രൂക്ക, ആ പെരുമ്പാവൂർ.
ഇബ്രാഹിംകുട്ടി, ഇബ്രൂക്ക, പെരുമ്പാവൂര്.
മൂന്നാം പ്രതി ഷിറിൽ, ഇട്ടെന്ന ഷിറിലില്ലേ, അതാണ് മൂന്നാം പ്രതി.
ആ ആ ഇപ്പോൾ ദുബായിൽ നിന്ന് വീഡിയോ ഇട്ടേക്കണം സാർ.
അത് തന്നെ. അതിൽ ഞങ്ങളെപ്പോലുള്ളൊരു പത്ത് പന്ത്രണ്ട് പിള്ളേരെന്താണ് പെട്ട്, അതായത് ഒന്നും ഇതുവരെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എത്രയോ പിള്ളേർ അതിനകത്ത് പ്രതികളായി പ്രതികളാക്കപ്പെട്ടു.
അത് നിങ്ങൾ മനഃപൂർവ്വം പെട്ടാണോ അല്ലെങ്കിൽ പുള്ളി പറഞ്ഞിട്ടാണോ?
അല്ല പുള്ളി, അതായത് പുള്ളിക്ക് അതിനകത്ത് വ്യക്തമായ ബന്ധമുണ്ട് ആനസിന്.
അർഗാനസിന്
അതായത് നമ്മിപ്പോൾ കോടതിയിലിരിക്കുന്ന കേസാണിത്. പിന്നെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് നമുക്ക് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്താവും, കേസിനെ ബാധിക്കും. പക്ഷേ ഇതിനകത്ത് പുള്ളിക്ക് വ്യക്തമായൊരു ബന്ധമുണ്ട്, അതെല്ലാവർക്കും അറിയാം. ആ സമയത്ത് ചോദ്യം ചെയ്യൽ നമുക്കെന്താണ് പുള്ളിയുടെ പേര് വന്നില്ല, അതെന്തുകൊണ്ടോ കാരണം കൊണ്ടോ വന്നില്ല. നമ്മൾ ഇത്രയും പിള്ളേരെന്താണ് ഒരു പെറ്റി കേസും ഇല്ലാത്ത പിള്ളേർ പ്രതികളാക്കും. എൻ്റെ ഉറ്റ സുഹൃത്തുക്കളായ സാലിഹ്, ഷംനാസ്, സെയ്ദ്, പിന്നെ സക്കീർ, ഹാരിസ്, ഇവരൊക്കെ വെറുതെ ഒരു ആവശ്യമില്ലാണ്ടൊരു കേസിൽ വന്നിട്ട് കേസിൽ കൊണ്ടുപോയി പ്രതിയാക്കപ്പെട്ടു.
പ്രതിയായി.
അതായത് ഇല്ല, അവരൊന്നുമില്ല, പ്രതിയാക്കപ്പെട്ടവരാണ് അവരൊക്കെ.
അത് ശരിക്കും അവരൊന്നും ഇല്ല സംഭവത്തിൽ. ആ,
അതായത് അവർക്കിപ്പോൾ ഒരു വിസക്ക് അപേക്ഷിക്കാൻ പറ്റില്ല, പാസ്പോർട്ട് എടുത്ത് പുറത്തേക്ക് കയറി പോകാൻ പറ്റില്ല. അതായത് കല്യാണാലയം വന്നിട്ട് മടങ്ങിപ്പോണു.
അപ്പം നമ്മൾ ഇതൊക്കെ പോലീസുകാരോട് പറഞ്ഞില്ലേ അപ്പം കേസൊക്കെ?
അതായത് ആ സമയത്ത് ചോദ്യം ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഇതൊക്കെ പറഞ്ഞാണ്. അതായത് ചോദ്യം ചെയ്യുന്ന സമയത്ത് ചോദ്യങ്ങൾ, പക്ഷെ പുള്ളി ഇതിനകത്തൊന്നും പെടാണ്ട് ഈ അവർക്ക് പറഞ്ഞിട്ട് എല്ലാത്തിലും പുള്ളി ഉണ്ടാകും. പക്ഷെ എന്താണ് ഒന്നിലും പോയി പെടൂല. ആ സമയത്ത് കരഞ്ഞ് കാലുപിടിച്ച് എന്തൊക്കെ കാണിച്ച് നമ്മളെ കുറേ ആൾക്കാരെ കൊണ്ട് പ്രതികളാക്കി പുള്ളി അങ്ങോട്ട് രക്ഷപ്പെട്ടു. എന്നിട്ട് ഈ സമയത്ത് കൊറോണ സമയമായിരുന്നു. ആ സമയത്ത് നമ്മുടെ കുടുംബത്തിലോട്ട് പോലും ഒരു നൂറ് പോലും കൊടുക്കാൻ എന്താണ് ഈ അനസ് അനസിൻ്റെ കൂടെ ഉണ്ടായ കുറേ ആൾക്കാർ.
കൊറോണ സമയത്താണോ നിങ്ങൾ ജയിലിൽ പോണത്?
അതന്നെ കൊറോണ സമയത്ത് ഒരാളുണ്ടായില്ല തിരിഞ്ഞു നോക്കാനായിട്ട്. അതായത് കേസ് കയറിയിട്ട് കേസിൽ അകപ്പെട്ടിട്ട് ഈ പ്രതികളല്ലാത്ത പിള്ളേരെ പോലും ജാമ്യം എടുക്കാൻ വേണ്ടി ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ട് അവരവരുടെ വീട്ടിലെ ആൾക്കാർ കൊണ്ടാണ് എന്താണ് ജാമ്യം എടുത്ത് കൊണ്ടുപോണത്.
കാരണം വീട്ടുകാർ നോക്കേണ്ടി വന്നല്ലേ?
വീട്ടുകാർ നോക്കണ്ടെന്ന്. ഞാനൊക്കെ എന്താണ് അറുപത് ദിവസം എടുത്തിട്ട് ജയിലിൽ കിടന്നു,
അതല്ലേ ഏ ജയിലായിരുന്നു?
ആലുവ സബ് ജയിലിൽ.
ആ, ഈ കേസിന് ഇബ്രൂക്കാൻ കിടന്നില്ലേ?
ഈ കേസിന് ഇബ്രൂക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായി. ഇബ്രൂക്ക് ഉണ്ടായിരുന്നു, ഷിറിലുണ്ടായിരുന്നു, ഈ പറഞ്ഞ എല്ലാവരും ഉണ്ടായിരുന്നു ജയിലിൽ.
ആ ആ
എല്ലാവരും അവരവരുടെ വീട്ടുകാർ ജാമ്യത്തെടുത്തുണ്ടായിരുന്നു. എന്നിട്ട് അതല്ലാണ്ട് എൻ്റെ വണ്ടി രണ്ട് വണ്ടി എന്താണ് ഈ കേസിലകപ്പെട്ട് അതുപോലെ ഇറക്കി തരാൻ ഒരു മനുഷ്യനെന്താണ് തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ട് ലാസ്റ്റ് ഇയാൾ തന്നെ പറഞ്ഞു വരുത്തി, ഇയാൾക്ക് ഇതിനകത്ത് യാതൊരു ബന്ധമില്ല, ഇയാളെന്താണ് ഇതിനകത്ത് നമ്മൾ മനഃപൂർവ്വം പേര് പറഞ്ഞാണ്, നമ്മ സ്വന്തം തീരുമാനിച്ചു പോയ കാര്യങ്ങളാണ്, എടുത്താടിയതാണ്. ഇയാൾ തന്നെ എല്ലായിടത്തും പറഞ്ഞു വരുന്നത് നമ്മളങ്ങോട്ട് ഒറ്റപ്പെടുത്തി.
അപ്പോൾ നിങ്ങൾ ഇയാൾ ചോദിച്ചില്ലേ ഇപ്പോൾ?
അത് ചോദിക്കണമെങ്കിൽ പിന്നെ നമുക്ക് മാനസികമായിട്ടിരുന്നാണ് പിന്നെ അകൽച്ച വന്നു. പിന്നെ നമ്മ ആ പുള്ളിയുടെ ആയിട്ടുള്ള ബന്ധങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലോ പുള്ളിയുടെ കൂടെ പോകാനോ ഒന്നിനും പോയിട്ടില്ല.
ആ
ഈ പറഞ്ഞ വ്യക്തികളാരും പിന്നെ ഒന്നിനും എന്താണ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സമയം തൊട്ട് എന്താണ് കൂടുള്ളവരൊക്കെ പോയി തുടങ്ങി. ഈ ഇബ്രാഹിം കുട്ടിക്കാണെങ്കിലും എല്ലാവരും ഇബ്രുക്കാണെങ്കിലും എന്താണ് ആ സമയം തൊട്ടേ പിരിഞ്ഞ് പിരിഞ്ഞ് ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ പിരിഞ്ഞ് പോയി. പിന്നെ അന്ന് തൊട്ടേ തകർന്നു തകർന്നു തുടങ്ങിയിട്ട് പിന്നെ ലാസ്റ്റ് എന്താണ് പിന്നെ ഇത് പൊള്ളാച്ചിയിൽ എന്തോ പാലസിലാണ് എവിടെയൊക്കെ പുള്ളി താമസിക്കണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും നമ്മൾ ഇതുമായിട്ട് പോയിട്ടില്ല. അവിടെ നിന്ന് തൊട്ട് തകർന്നിരുന്ന് ഇപ്പം എന്താണ് ലാസ്റ്റായി പറഞ്ഞില്ല, ഒരു ട്രേഡിങ് കമ്പനി തുടങ്ങി, എല്ലാവരും നിന്ന് പൈസയും പറ്റിച്ച് കുറേ പേരുടെ ജീവിതവും കളഞ്ഞ് പുള്ളി പുള്ളിയുടെ കാര്യം നോക്കിയോണ്ട് പോയി.
അപ്പോൾ ഈ ഔറംഗസീബ് നിന്നില്ലേ ഇപ്പം അവിടെ സ്ഥലത്ത്?
ഔറംഗസീബ് ഉണ്ട്, ഔറംഗസീബ് ഈ കേസിൽ പ്രതിയാണ്.
പ്രതിയാണ്, പുള്ളിയും പെട്ടുപോയി.
പുള്ളിയും പെട്ടുപോയി.
ആ
അതായത് പുള്ളി പെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് പിള്ളേർ പുള്ളിയുടെ കൂടെ എന്താണ് താമസിക്കാൻ വേണ്ടി പുള്ളി എന്താണ് മാറിക്കാൻ വേണ്ടി പോയാണ്. അങ്ങനെ പോലീസുകാർ വന്ന് പിടിച്ചപ്പോൾ പുള്ളിനെ പ്രതിയാക്കി. പുള്ളിയും പ്രതി.
പുള്ളിയും പ്രതിയായി. ശരിക്കും പറഞ്ഞാൽ അനസ് നിങ്ങളെല്ലാവരും മൂഞ്ചിച്ച്
മൂഞ്ചിച്ചെന്നല്ല പറയണ്ടത്, അതായത് നശിപ്പിച്ച് ജീവിതം നശിപ്പിച്ച്.
നശിപ്പിച്ച് അല്ലേ?
അതാ ശരിക്കും ജീവിതം നശിപ്പിച്ചു കളഞ്ഞു. അതായത് കുറേ യുവാക്കളുടെ കുറേ പിള്ളേരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞു. മൂഞ്ചിച്ചെന്നുള്ള വാക്കൊന്നും നിൽക്കുമല്ലത്, നശിപ്പിക്കാന്ന് വെച്ചാൽ നശിപ്പിച്ചു കളഞ്ഞു, അതായത് ഭാവി നശിപ്പിച്ചു കളഞ്ഞു.
നിൽക്കൂല. ഈ ഷിയാസ് കരീമായിട്ടുള്ള ബന്ധം
ഷിയാസ് കരീമായിട്ട് പുള്ളി, അതായത് എനിക്ക് തോന്നുന്ന പുള്ളി എന്താണ് ഈ ഷിയാസ് കരീം ആരാധന മൂത്ത് വന്നാണ്.
എന്താ സംഭവം? അത്രേ ഉള്ളു.
അത്രയൊന്നല്ല പുള്ളിക്ക് പിന്നെ അറിയാലോ, ഒരാളെ കയ്യിലെടുക്കാൻ വ്യക്തമായിട്ട് എന്താണ് നാവിനും കഴിവുണ്ട്, എല്ലാം കഴിവുണ്ട് അനസിന്.
ആ
ഒരാളെ കയ്യിലെടുക്കാൻ വ്യക്തമായിട്ട് എന്താണ് പ്ലാനിങ്ങും ഉണ്ട്.
ആ
അങ്ങനെ കയ്യിലെടുത്തെന്താണ് ഇതാക്കിയിരിക്കുള്ളൂ.
അങ്ങനെ ഷിയാസ് കരീം വിട്ടു.
ഷിയാസ് കരീം പറ്റില്ല. ഷിയാസ് കരീമില്ല ആവശ്യമുണ്ടായ ആവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾക്ക് ഇയാളെന്താണ് ഏതാണെന്ന് അറിയാണ്ട് വെറുതെ ഇത്ര സെലിബ്രിറ്റി ആയ ഷിയാസ് കരീം ഉള്ള ഒരാൾ ഇയാളെന്താന്ന് പോലും അറിയാണ്ടെന്നാണ് അറിയാണ്ടിരിക്കുമല്ലോ. അവനിക്കറിയാലോ ആരാന്നുള്ളത്. അനസ് പെരുമ്പാവൂർന്ന് കേൾക്കുമ്പോൾ എന്താണ് എന്തായാലും പുള്ളി നല്ല സൽപ്രവൃത്തി ചെയ്തിട്ട് ആളായല്ല. ഈ ടിക്ടോക്കിൽ വീഡിയോ ഇട്ടും ഈ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടും ഈ പിള്ളേരെ കൊണ്ട് മാർക്കറ്റിങ് വെച്ചുള്ള ആളായത്.
ഇതാരാ മാർക്കറ്റ് ചെയ്യണത്?
അതായത് ആദ്യത്തെ ന്യൂസ് വന്നത് ഒരു മനോരമ ന്യൂസിലായിരുന്നു.
ആ
അന്ന് അവർക്ക് പറയണ്ടല്ലോ, അവർക്കാണ് ആ ന്യൂസ് കൊടുപ്പിച്ചത്.
ആ അല്ല അതല്ല, ഇപ്പം ഇപ്പോഴും മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഇപ്പുണ്ട്.
അതായത് അതായത് ഇപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വീഡിയോസ് കാണുന്നുണ്ടെന്നാണ് അനസ് പെരുമ്പാവൂർ കൊച്ചി ഫാൻസാ, ഇന്ത്യൻ ഫാൻസാ, ഇവർക്കൊക്കെ എന്തിൻ്റെ എന്താണ് കുഴപ്പമെന്നറിയില്ല.
ആ
അങ്ങനെ ഒരാൾ ഫാൻസായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഈ പുള്ളി തന്നെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പയ്യനെ എന്താണ് ചെയ്യണ കാര്യമായിരിക്കും. വീഡിയോ ഇടുന്നതും വീഡിയോ എടുക്കണ ഇയാൾ തന്നെ മനപ്പൂർവ്വം. നമ്മളിപ്പോൾ ഒരാൾ എന്ത് വീഡിയോ എടുക്കാൻ അപ്പം തന്നെ അയാൾ എന്ത് ചെയ്യും, നടക്കും, സ്ലോ മോഷനിൽ നടക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഫോട്ടോ എടുക്കാൻ അപ്പത്തിന് ഓടി ഒന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കും. പുള്ളിക്ക് എന്താണ് വീഡിയോ ഇടുക, ഇതിനകത്ത് പബ്ലിസിറ്റി ആവുക, ആ ഒരു സ്വഭാവക്കാരനാണ്.
പുള്ളി ശരിക്കും പേടിത്തൂറാണോ ഈ പെരുമ്പാവൂർ അനസ്?
അതായത് എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ ഞാൻ കൂടി ഉണ്ടായ സമയത്ത് പുള്ളി ഇതുവരെയായിട്ടൊരു ക്രൈം എടുക്കണതാ, അല്ലെങ്കിൽ എന്താണ് ഒരു ക്രൈമിൽ പോയി ഒരാളെ തല്ലണതാ ഞാനിതുവരെ കണ്ടിട്ടില്ല.
കണ്ടല്ലോ.
പേഴ്സണലി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആരും കണ്ടിട്ട് വഴിയില്ല, ആരും കണ്ടിട്ടില്ല.
പിന്നെ എങ്ങനെ ഇത്രയും വലിയൊരു പബ്ലിസിറ്റിയിലേക്ക് വന്നത്? അത് ഈ റീൽസൊക്കെ ഇട്ടാണോ വന്നത്?
അതായത് റീൽസ് ഇട്ടും പബ്ലിസിറ്റി കൊടുത്തും ന്യൂസ് കൊടുത്തിട്ടാണ് എന്താണ് സ്വയം ന്യൂസ് കൊടുത്താണ് ഇത്രയും ഇതായത്. അല്ലാണ്ട് ഒരിക്കലും ഒരാ ഒരാളെ കണ്ടിട്ട് ഞാനാണ് അനസ് പെരുമ്പാവൂരെന്ന് പറഞ്ഞിട്ട് നിന്നാൽ ആരും അറിയില്ലായിരുന്നു. നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാരുടെ ജീവിതം, അതായത് എന്തും ചെയ്യാൻ, അതായത് കുറേ ആൾക്കാരുടെ ജീവിതം കൊണ്ട് നശിപ്പിച്ചാണ് ഇയാൾ എന്ത് ചെയ്തത്, അനസ് പെരുമ്പാവൂരായത്. ആ വെള്ളയും വെള്ളയും ഡ്രസ്സ് ഇടാൻ കാരണക്കാരനായിരുന്നു നമ്മളെപ്പോലുള്ള കുറേ പിള്ളേരാണ്.
പിന്നെ മസൂദിന് കാസർഗോഡ് പിള്ളേരായിട്ട് ഭയങ്കര ബന്ധമാണ്, കണക്ഷനാണെന്ന് കുറേ പേര് പറഞ്ഞു.
അതെ,
എനിക്കറിയാം സംഭവം എന്താന്ന്. അപ്പം എന്താണ് അത് കാര്യം?
അതായത് കാസർഗോഡ് ബൻ പിള്ളേരല്ല, അവർ നമ്മുടെ സഹോദരന്മാരാണ്. നമുക്ക് അവർ സഹോദരന്മാരെ, തിരിച്ച് അവർ നമ്മുടെ സഹോദരന്മാരാണ്.
ആ
പിന്നെന്താ അങ്ങനെ ഒരു ബന്ധം എന്ന് പറയാനുള്ളത് എന്താണ്, നമുക്കറിയാം സുഹൃത്തുക്കളാണ്.
അവർ കമ്പനി കമ്പനിക്കാരൻ
ആ സഹോദരന്മാരാണ്, കമ്പനിക്കാരല്ല, സഹോദരന്മാരാണ്. ആ സഹോദരന്മാരാണ്
സഹോദരന്മാരാണ് അവർ. ഇവരെ പോലെ ഇവനെ പോലെ അല്ല,
എല്ലാവരും ഇവരും തമ്മിലൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്.
ആ
അപ്പോൾ അവർ അവരുടെ എന്തോ സംഭവം ഉണ്ടല്ല ഈ അനസ്, അവരായിട്ട് എന്തോ പ്രശ്നമില്ലേ, ശത്രുതയില്ലേ?
അതായത് അവരായിട്ട് ശത്രുതല്ല, അവരായിട്ടൊരു ഗോൾഡിൻ്റെ കേസിൽ സംസാരമായി വാക്കുറക്കായി.
ആ
അനസ് എന്തോ പൈസ കൂടുതൽ ചോദിച്ചാ എന്തോ അനസ് എന്നിട്ട് ഇവിടെ നിന്ന് വണ്ടി വിളിച്ചവർക്ക് അവിടെ കൊണ്ട് സാധനം കൊണ്ട് കൊടുത്തു.
കൊടുത്തു.
ആ ഗോൾഡിൻ്റെ വിഷയം വരുന്നത്.
അത് ഈ കാസർഗോഡ് പിള്ളേരുടെ അടുത്ത് മാത്രമേ അനസ് മുട്ടുകുത്തിയിട്ടുള്ളൂ കേട്ട്, ശരിയാണോ?
അതായത് കാസർഗോഡ് പിള്ളേരല്ലത്, അതൊരു സഹോദരൻ ഒന്ന് നാലഞ്ച് പേരുണ്ട്, അവരൊരു സഹോദരന്മാരാണത്.
ആ ആ
അങ്ങനെ പിള്ളേരെന്ന് പറയാൻ പറ്റില്ല. അവരവരുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അവരെ വെച്ച് നോക്കുമ്പോൾ മനസ്സെന്ന് അവരുടെ ഏഴെഴുത്തില്ല. അതായത് സ്വഭാവ ഗുണം കൊണ്ടും ഒന്നും കൊണ്ടും എന്താണ് അടുത്തെത്തൂല.
മസൂദിന് ഇപ്പം എത്ര കേസുണ്ട്?
എനിക്കിപ്പോൾ നിലവിൽ എട്ട് ഒമ്പത് കേസുണ്ട്.
ഒമ്പത് കേസുണ്ട്. ഇപ്പം ജയിലിൽ പോയിട്ട് ഇറങ്ങിയത് എന്ത് കേസിനാണ്?
അത് വയനാട് ഒരു ഗോൾഡിൻ്റെ കേസ് തന്നെ.
ഗോൾഡ്.
ആ
എന്താ സംഭവം? ഇതിപ്പോൾ നമ്മുടെ പരിപാടി വേറെ കാര്യമുണ്ട്. പോലീസുകാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
ഏ അപ്പോൾ അത് ഭയമുണ്ടോ?
ഭയമൊന്നുമില്ല എന്ന് പറഞ്ഞ തെറ്റ് ചെയ്തിട്ടില്ല നമ്മൾ, പറഞ്ഞ കുഴപ്പമില്ലല്ലോ.
ആ അല്ല, നമ്മുടെ പരിപാടി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മെയിൻ മെയിൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിസ്സാര ആൾക്കാരല്ല കണ്ടുകൊണ്ടിരിക്കണം, കേരള പോലീസാണ് കണ്ടുകൊണ്ടിരിക്കണം.
ആ
മനസ്സിലായോ?
കേരള പോലീസ് ഈ പുള്ളിനെ കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. ഈ അനസ് എങ്ങനെ രക്ഷപ്പെട്ടു പോയി, ഇത്രയും ആൾക്കാരെ പറ്റിച്ചിട്ട് അവനെ നാടിങ്ങനെ വിട്ടുപോയി, അവനിക്ക് അങ്ങനെ പാസ്പോർട്ട് കിട്ടി, അവനാരൊക്കെ സഹായിച്ച്, അതൊക്കെ കണ്ടുപിടിക്കട്ടെ അവർ.
അപ്പോൾ അവരോടാണ് പറയാനുള്ളത് അല്ലേ?
ആ അവർ കണ്ടുപിടിക്കണ്ടേ? അല്ലാണ്ട് ഇത്രയും വലിയ എന്താണ് ഫ്രോഡായി ഒരുത്തൻ ഇവിടെ നിന്ന് പാസ്പോർട്ട് എടുക്കാണ്ട് ബാംഗ്ലൂർ പാസ്പോർട്ട് എടുത്ത് അവിടെ നിന്ന് കള്ള കള്ള പാസ്പോർട്ടിൽ കള്ള ഐ ഡിയിൽ കയറിപ്പോയി അവിടെ വില സ്വീകരിക്കുന്നു. നമ്മുടെ കേരള പോലീസ് നാണക്കേടല്ലേ അത്?
കേരള പോലീസ് എന്തായാലും പൊക്കും, മിടുക്കന്മാരാ കേരള പോലീസ്, ഒരു കളി നടക്കൂല.
പൊക്കണം, അതന്നെ എല്ലാവരും ആഗ്രഹം, പൊക്കണം. കേരള പോലീസ് മിടുക്കന്മാരാണ്, അവർ പൊക്കണം എന്തായാലും.
ആ പിന്നെ വേറെ കേസ് ചോദിക്കണ, ഈ പാസ്പോർട്ട് അനസിന് ശരിയാക്കി കൊടുത്ത ആരാണ് അതിലറിയാമോ?
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് ധാരണയില്ല, വ്യക്തമായ ധാരണ ഇല്ലാത്തവരും പറഞ്ഞിട്ട് തരില്ല.
ഈ
ഞാനിങ്ങനെ കുറേ കുറേ ആൾക്കാരുടെ വായിന്ന് പലതും കിട്ടും. പക്ഷെ നമ്മ എന്താണ് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ അവർ.
പിന്നെ കോയമ്പത്തൂർ അനസിന് ഒരു ഡോക്ടറായിട്ട്, ഒരു പെണ്ണ് ഡോക്ടറായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്?
ശരിയാണ്, ഇടക്കിടക്ക് അനസ് കോയമ്പത്തൂർ പോകാറുണ്ടായി, തീരുമാനം എന്തോ കാര്യങ്ങൾക്ക് ഇടക്കിടക്ക് പോകാറുണ്ട്.
ആ തീരുമാനം.
ആ എന്തോ സുഖ ചികിത്സ, തിരുമ എന്ന് പറയുമ്പോൾ പെടല് വേന നടുവേന എന്നൊക്കെ പറഞ്ഞ എന്താണ് ഇട
ആ ഈ പെഡലി എല്ലാവരും ചോദിക്കുന്നുണ്ട്, പുള്ളിയുടെ പെഡലിക്ക് എന്ത് പറ്റിയാണ്? പുള്ളിയുടെ പെഡലിക്ക് എന്താ സംഭവം? ഈ പെരുമ്പാവൂർ അനസിൻ്റെ പെഡലിക്ക് വല്ല പ്രശ്നമുണ്ടോ?
പെടല് വിളിക്കാതായിരിക്കും.
അല്ല തമാശ വെച്ചല്ലേ കുറേ പേര് വെച്ച് ഈ പുള്ളി ഫോട്ടോയിലൊക്കെ നിൽക്കുമ്പോൾ ഇപ്പോൾ ദുബായിൽ തന്നെ ആൾക്കാർ ചോദിച്ചു, ഈ പെരുമ്പാവൂർ അനസിൻ്റെ പെഡലിക്ക് വല്ല പ്രശ്നമുണ്ടോ, ഞരമ്പിന് വല്ല അസുഖമുണ്ടോന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയാൻ പാടില്ലെന്നോ.
ഞരമ്പിന് അസുഖമുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാലോ ഞരമ്പിന് അസുഖം ഉണ്ടെന്നുള്ളത്.
അതെന്താണത് സംഭവം?
ഞരമ്പ് രോഗമാണ്.
ആണോ?
ആ ഞരമ്പിന് അസുഖം ഉണ്ടെന്ന്, ഞരമ്പിന് അസുഖമുണ്ട് എന്തായാലും, അതില്ലാണ്ട് ഇത്രയും ഇതാകില്ല.
ആ ഇത്രയും വലിയൊരു റീൽസ് ഇറക്കി അല്ലേ, ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി, ഭയങ്കര സംഭവമായ ഡോണായി അല്ലേ?
ആ
ഇത്
ഡോണ് സ്വയമായത്.
ആയത് അല്ല. ഇപ്പം നിങ്ങൾ ഇതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി ഉണ്ടോ?
ആ പിന്നല്ലാണ്ട് ചിരിവനില്ലേ.
ഏ
അതായത് ഈ റീൽസ് ഇടുമ്പോൾ നമ്മളാണ് എന്ത് വീഡിയോ എടുക്കാൻ നിൽക്കണതും ഇതിനു വേണ്ടി നിൽക്കണതും അതിനു വേണ്ടി നിൽക്കണതൊക്കെ.
ആ
അപ്പോൾ നമ്മളൊരു ദിവസം ഇങ്ങനെ എന്താണ് ഈ പനമ്പള്ളി തന്നെ, ഈ പനമ്പള്ളിയാറിൽ ഒരു ദിവസം ഒരു കാര്യത്തിന് ഇങ്ങനെ വന്നിട്ടുണ്ട്, രണ്ടാൾക്കാരൊന്ന് വീഡിയോ എടുക്കണം.
ആ ആ
ശരിക്കും സംഭവിച്ചാരുണ്ടോ, രണ്ടാൾക്കാരൊന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത് ആരാന്ന് വെച്ചു.
ആ
അപ്പോൾ തന്നെ ഞാൻ ഓടി വന്നിട്ട് എന്തായി, അവരെ വിട് അവരോട് അവരോട് പറഞ്ഞു പിടിച്ചു.
ആ
പിന്നെ പിറ്റേ ദിവസം വീഡിയോ വന്നപ്പോൾ നമ്മൾ കാണുന്നത് ഇയാൾ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വന്നാണ് രണ്ടുപേര്.
ആ ആ
ശരിക്കും സംഭവിച്ചാരണത്.
അത് അവരങ്ങനെ പറഞ്ഞ സത്യമാണ്.
ആ ഇയാൾ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വന്നവരാണത്.
ഓ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ പുള്ളി.
അയാൾ ഓടി വന്നിട്ട് അപ്പം തന്നെ വിടിയിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അയാൾക്കൊരു കുഴപ്പമില്ല, വല്ല മീഡിയക്കാരെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
ആ
അപ്പം തന്നെ അവരെ രക്ഷപ്പെടുത്തിട്ട്.
അത്ര ഉള്ള പെരുമ്പാവൂർ.
അതായത് ആ അത്രേ ഉള്ളൂ. അതായത് ഇയാൾ തന്നെ അവിടെയൊക്കെ പിള്ളേർ എടുത്തിട്ട് വെറുതെ വീഡിയോ എടുപ്പിക്കും, എന്നിട്ട് ഇയാൾ തന്നെ ന്യൂസ് കൊടുക്കും, ഇയാൾ തന്നെ പബ്ലിസിറ്റി ആക്കും, ഇയാൾ തന്നെ എന്താക്കും. പിന്നെ ഈ പബ്ലിസിറ്റി വരുമ്പോൾ കുറേ അധികം പിള്ളേരെന്നാണ് ഇതിനകത്ത് വന്നിട്ട് ഈ ന്യൂ വീഡിയോയിൽ കൂടെ നടക്കാനും കുറേ ആൾക്കാർ പിള്ളേരെന്നാണ് യുവാക്കൾ പിള്ളേരെന്നാണ് വന്ന് പെട്ടുപോയിട്ടുണ്ട്. വീഡിയോയുടെ സെറ്റപ്പും ഇയാൾ നടക്കുന്ന കാറുകളും ഇതും. ഇയാൾ കണ്ണൂരിൽ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുന്നൊരു വീഡിയോ ഉണ്ട്,
ഈ കണ്ണൂർ ജയിലിൽ വെച്ചിട്ട് ഡീറ്റ് ചെയ്ത് ഏ അതെന്താ പെരുമ്പാവൂരിന്റെ മൂക്കിടിച്ച് കളിച്ചെന്നൊക്കെ പറഞ്ഞു.
I D T എന്ന് പറഞ്ഞു. ആ മൂക്കിടിച്ച് ചിളക്കി എൻ്റെ അടുത്ത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാൾ മറ്റേ ജയിലിലൊരു വാർഡനും പറഞ്ഞ്, പിന്നെ ജയിലിലെ കുറേ ആൾക്കാർ പറയുകയും ചെയ്തു ഇങ്ങനെ ഇടിയിട്ടി.
ആ അന്ന് മസൂദില്ലേ കൂടെ?
അന്ന് നമ്മ ഉണ്ട്, നമ്മ പുറത്താണ് ജയിലിൽ. പുള്ളി കണ്ണൂർ കാപ്പടിച്ചിട്ട് കയറിയതാണ് ജയിലിൽ.
അല്ല അന്ന് ഇറങ്ങാൻ നേരത്ത് ഈ പെരുമ്പാവൂർ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങളെല്ലാം കൂടി കൊണ്ടുവന്ന സീനുണ്ട്.
ആ ഉണ്ട്, അതിന് അത് തന്നെ കെട്ടിപ്പിടിക്കുന്നത്. ആ ഞാൻ കെട്ടിപ്പിടിക്കുന്നത് ഇറങ്ങി വരുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കുന്ന ഞാൻ.
അതിലുണ്ടാ മസൂണ്ടാ? ആ അപ്പം അന്നാണ് ഇടിയിട്ട്
അന്നല്ല, അതിന് മുമ്പ് ഇടിയിട്ടത്. ആ ഇറങ്ങണേക്ക് മുമ്പാണ് ഇടിയിട്ടത്, ജയിലിനുള്ളിൽ ഇടിയിട്ടത്.
ജയിലിനുള്ളിൽ ഇടിയിട്ട്. അതെന്താ സംഭവം?
ഇയാളുടെ കയ്യിലിരിപ്പായിരിക്കുള്ളൂ, എവിടെ പോയാലും കയ്യിലിരിപ്പിന് ഇടിയിട്ടുള്ളൂ.
ആ ഒരു പുള്ളി കയറി വരുന്നു, ചോദിക്കുന്നു നീയാണാ ടിക്ടോക്ക് ഉണ്ടാ?
ആ ആ നീയാണ് അനസ്, നീയാണ് കൊച്ചിയിലെ വലിയ ഗുണ്ട എന്ന് വെച്ചിട്ട് മൂക്കിനൊറ്റടി.
ആ, അപ്പം ബോധം പോയി.
അതാണ് ബോധം കിട്ടിയത്.
ഏ എന്ത് എന്ത് സീനാണുള്ളത്
അങ്ങനെ കേട്ട ഞാൻ ബോധം കിട്ടി. പിന്നെന്താണ്, അന്ന് ഈ അനസ് വിളിക്കാൻ പോണത് എൻ്റെ കാറിലാണ് അനസിനെ വിളിച്ചിട്ട് വന്നത്, ആ കണ്ണൂരിൽ നിന്ന് ഓടിയിൽ.
എവിടെ? കണ്ണൂരിൽ നിന്ന്. ആ ആ
എന്നിട്ട് വന്നിട്ട് ഇയാളൊരു വലിയ എന്താണ് ഓഡിറ്റോറിയത്തിൽ ഹോട്ടലിൻ്റെ മുകളിൽ റൂം എടുത്ത്, കോൺഫറൻസ് റൂം എടുത്ത്, അതിന് പൈസ കൊടുക്കാനല്ല ഞാനാണ് പൈസ കൊടുത്ത്.
ആ പൈസ കൊടുക്കണ്ടല്ലേ?
പൈസ കൊടുക്കാണ്ടായില്ല. എന്നിട്ട് ഇവരൊക്കെ ഇറങ്ങിപ്പോയി. ഈ അനസ് ഇറങ്ങിപ്പോയിട്ട് ഞാനാണ് കയ്യിലെ പൈസ എടുത്ത് ഭക്ഷണത്തിന് പൈസ കൊടുത്ത്, ഇത്ര ആൾക്കാരുടെ ഭക്ഷണത്തിനും പൈസ കൊടുത്ത് ഹോട്ടലിലേയും പൈസ കൊടുത്ത് ഇറങ്ങിപ്പോയി.
ആ
എന്നിട്ട് മാഹിയിലെത്തിയപ്പോൾ ഒരു ഡീസൽ അടിക്കാൻ കയറി വണ്ടി. പമ്പിൽ ഡീസൽ അടിക്കാൻ കയറിയിട്ട് ഇവർ ഡീസൽ അടിച്ചിട്ട് പൈസ കൊടുക്കാൻ വിട്ടളഞ്ഞു.
ആ
എന്നിട്ട് പുറകിലൊന്ന് എന്നെ പിടിച്ചിരുത്തിയവർ.
ആ
എന്നിട്ട് ഞാനാ പൈസ കൊടുത്ത് സെറ്റിലാക്കി വിട്ടത്.
അപ്പം അങ്ങനെയൊക്കെ ചെയ്യൂലേ?
ആ പിന്നല്ലാണ്ട് അതായത് ജയിലിൽ കിടന്ന് ഇറങ്ങി ശരിക്കും സംഭവിച്ചിരുന്നത്.
ആ
ഇതിപ്പോൾ അവർക്കടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഷിറിലിനോട് ചോദിച്ചാൽ കറക്റ്റ് പറയും.
ആ
ഞാൻ ഷിറിലുണ്ടോ ഒരുമിച്ച്. അപ്പോൾ ഷിറിലാണെന്ത്, ഞാൻ ഷിറിൽ ഒരുമിച്ചാണ് പൈസ കൊടുക്കുന്നത്, ഭക്ഷണം കഴിച്ചതിൻ്റെ പൈസ കൊടുക്കുന്നത്, ഈ ഹോട്ടലിലെ ബില്ല് കൊടുക്കുന്നത്, ഇത് ഞങ്ങൾ രണ്ടുപേരും ചെയ്യണത്.
ആ
പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത്, അവനിക്ക് ടോറസിൻ്റെ പ്രശ്നമാണ് ഈ കരിങ്കല്ല്.
ഉം.
അവനങ്ങനെ കരിങ്കല്ല് പൊള്ളാച്ചി നിർത്തുന്ന വഴിക്ക് പൊള്ളാച്ചിയിൽ വെച്ച് ചെക്ക് പോസ്റ്റിൽ വണ്ടി അടഞ്ഞു. അങ്ങനെ വണ്ടി അടഞ്ഞ് വണ്ടി പോലീസുകാർ പിടിച്ചോടാ.
ഉം.
അങ്ങനെ ഇവൻ നമ്മുടെ സുഹൃത്ത് എന്ത് ചെയ്ത് അനസിനെ ബന്ധപ്പെട്ട്, അനസ് അപ്പം തന്നെ ഓടി വന്ന് ഒരു രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് വന്ന് ഞാൻ വണ്ടി ഇറക്കി തരാമെന്ന് പറഞ്ഞു.
ആരോട്?
ഈ പയ്യനോട്, ആ വണ്ടിക്കാരനോട്.
ഈ വണ്ടിക്കാരനോട്.
ഇവനപ്പോൾ തമിഴ്നാടാണല്ലോ, ബന്ധങ്ങളൊന്നുമില്ല. അനസിന് പൈസ കൊടുത്ത് അനസ് ആ പൈസ ഇട്ട് മുങ്ങി.
ഈ തമിഴ്നാട് ശരിക്കും അനസിന് ബന്ധമുണ്ടോ? ആരുടെ ബന്ധം? ഈ കുറേ ആൾക്കാർ പറഞ്ഞു ഈ തമിഴ്നാട് പിള്ളേരെ വെച്ച് പെരുമ്പാവൂർ അനസ് ഓപ്പറേറ്റ് ചെയ്യും, അണ്ണാച്ചികൾ വരും കേരളത്തിൽ പണിയാൻ എന്നൊക്കെ പറയും.
എന്തിന്? പാട്ട് വർക്കാനാ?
അല്ല ചോദിച്ചു, എനിക്കറിയില്ല.
അല്ല, വേറെ ഒന്നിനും വരേണ്ട ആവശ്യമില്ല. അനസ് പറഞ്ഞിട്ട് പണിക്ക് വരുമെന്നുള്ളത് എനിക്കറിയാം.
ആ നമ്മുടെ പെരുമ്പാവൂരിലെ ഇബ്രൂഖാനെ കൊല്ലാൻ വന്നില്ലേ? അത് എവിടെ ടീമാ?
ആ ഞാനങ്ങനെ കേൾക്കുന്നുണ്ട്, ഇബ്രുഖാനെ കൊല്ലാനായിട്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം മടങ്ങിപ്പോയി.
അതാരാ എവിടെ നിന്നാ വന്നത്? അല്ല അറിയാമോ?
അനസാണ് വിട്ടത്. എനിക്ക് ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ച് അറിയില്ല, വ്യക്തമായ
അത് തമിഴ്നാട് നിന്നാണോ പാലക്കാട് നിന്നാണോ വന്നത്?
അറിയില്ല. അനസ് ഇനി അത് യാഥാർത്ഥ്യമാണെന്നുള്ളത് പോലീസുകാരൊന്നും അന്വേഷിക്കരുത്.
ഏ
കാരണം അങ്ങനെ വന്ന് നിസിൽ നിസിൽ ഖാനെ കൊല്ലാൻ വന്നേക്കുന്നുണ്ട്, ഇബ്രുഖാനെ കൊല്ലാൻ വന്നേക്കുന്നുണ്ട്.
ആ ഇനിഷ്യലിൻ്റെ വീട് വരെ വന്ന് കൊല്ലാൻ, ഇനിഷ്യലെ കിട്ടിയില്ല.
ആ അതായത് അപ്പൊ ഇയാൾ ചെയ്യണ വെറും തെണ്ടിത്തരല്ലേ?
ആ
അതായത് കൂടെ നിന്ന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഇങ്ങനെ കാണിക്കണമെങ്കിൽ ഇയാളെന്തത് തെറ്റായിട്ടാണ്.
ആ
അതൊരാളും എന്താണ് നമ്മളായിട്ട് എന്താണ് ഇയാൾ നമ്മളെ മനഃപൂർവ്വം പറ്റിച്ച് മുങ്ങിയതാണെന്ന് വ്യക്തമാണ്. അല്ലാണ്ട് ഒരാളും എന്താണ്, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. അതായത് ഇയാൾ കൊട്ടാരത്തിൽ കിടക്കുമ്പോൾ, ഞാൻ കേട്ടതുണ്ട്, കൊട്ടാരത്തിൽ കിടക്കുമ്പോൾ പേടിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പിള്ളേരിങ്ങനെ മാറി മാറി എന്താക്കും. അന്ന് കുറേ ഏതോ മലപ്പുറത്തെ പിള്ളേരും അവിടുത്തെ പിള്ളേരും ഇവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു കൂടെ കൂടെ. അങ്ങനെ മാറി മാറി രാത്രി ഉറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും. പുള്ളിക്ക് പേടിയാണ്, അത്രയ്ക്ക് പേടിയാണ്.
ആ ആ കിടക്കാനൊക്കെ.
കിടക്കാനും എല്ലാത്തിനും. അങ്ങനെ ഇരുപത് ശരിയാണ്, കറക്റ്റാണ്.
അപ്പം അവറം അവറം പറഞ്ഞത് ശരിക്കും കറക്റ്റാണ്. ആ,
അതായത് പുള്ളിക്ക് കിടക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്.
ഇയാളിപ്പോൾ ആയിട്ടും മുള്ളൂ എന്ന് പറഞ്ഞ ശരിയാണോ?
ഞാനും കൂടെ കിടന്നിട്ടില്ല, ഞാനിങ്ങനെ കേട്ടാണ്.
അല്ല, ചോ തമാശ പറഞ്ഞല്ല. ഔറംഗസീബ് പറഞ്ഞതെന്താ വെച്ചാൽ ഔറംഗസീബിൻ്റെ ഒപ്പം കിടന്നപ്പോൾ ഇയാളെ പായിട്ട് മുള്ളി എന്ന് പറഞ്ഞു പെരുമ്പാവൂർ. അപ്പം ഞാനൊരു തമാശയെന്ന് ഓർത്തു.
ശരി, അല്ല അവർ അവർക്ക് അവർ പറയണ അവർ പറയണ നുണ പറയണ എല്ലാം പറഞ്ഞ സത്യമാണ്.
അപ്പോൾ ഔറംഗം പറഞ്ഞ് ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല, പെരുമ്പാവൂർ പായിട്ട് മുള്ളി എന്ന് പറഞ്ഞു. ആ ആ
ഇപ്പൊ അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾ കുറെ പേര് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, പക്ഷെ സത്യങ്ങളാണെങ്കിൽ പറയണേക്ക.
അരയിൽ ഏലസ് ഉണ്ടെന്ന് കുറേ.
ആ മുന്നൂറ് രൂപ തൂക്കി കിട്ടിയാൽ മുന്നൂറ് കിട്ടും പറഞ്ഞിട്ടായിരുന്നു.
അത് ശരിയാണോ? ആ ഏലസ് കണ്ടിട്ടുണ്ടോ?
അതാ ശരിയാണ്.
ഏ അരയില പെരുമ്പാവൂർ ഷട്ടില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ അരയിൽ കംപ്ലീറ്റ് ഏലസാന്ന് പറഞ്ഞു.
അതായത് ഇയാള് ആ ഏലസാണ്. ഇയാള് ഭയങ്കര പൂജയുടെ ആൾക്കാരാണ്.
പൂജ
ആ കുറെ ഹോമങ്ങള് പൂജകള്.
ഹോമമൊക്കെ ചെയ്യുള്ളൂ.
ആ മറ്റേ ഈ കൊട്ടാരത്തിൽ വലിയ ഹോമങ്ങളൊക്കെ നടന്ന സമയം ഉണ്ടായിരുന്നു.
ആഹാ, അപ്പോൾ ഹോമം ചെയ്യാൻ വേണ്ടി വന്ന ആരൊക്കെ
ആ ഏതോ സൻ ഏതോ മറ്റേ മന്ത്രവാദികൾ ആരൊക്കെ വിളിച്ചു വന്ന് എന്തൊക്കെ ആ ഹോമം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹോമം ചെയ്യോ? ആ, എന്തിനാ അത്?
എന്തിനാണെന്നുള്ളത് നമ്മ പിന്നെ ആ സമയത്ത് ഈ പുള്ളിയുടെ വ്യക്തമായ ബന്ധങ്ങളൊന്നുമില്ല.
അപ്പോൾ ഹോമം ശരിയായില്ല, ഹോമം വലിച്ച്.
ആ ഹോമം ശരിയാക്കാം, ഹോമം ഹോമം വേണം, ഇനി ഒന്നും കൂടി ഹോമം വേണം.
ഏ
അതായത് അത് അവർക്കടുത്ത് വെച്ചാൽ കറക്റ്റ് മനസ്സിലാവും.
ആ ആ
അവർക്കായൊക്കെ ഉണ്ടായ സമയത്ത് അവർക്കായൊക്കെ അവസാനം വരെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് കൂടെ നിന്ന് എന്നൊരു കൊലക്കേസ്, ഉണ്ണിയുടെ കൊലക്കേസ് ഒന്നാം പ്രതി.
അല്ലേ, ഉണ്ണിയുടെ കൊലക്കേസിൽ ഉണ്ടോ?
ആ ഇല്ല, ഞാനില്ല ഞാനില്ല ഇല്ല ഇല്ല.
അസുഖമില്ലല്ലേ? അത് ശരിക്കും എന്താ സംഭവം? ഉണ്ണിയുടെ കൊലക്കേസ് ശരിക്കും എല്ലാവരും പെട്ടുപോയല്ലേ?
അതായത് ഉണ്ണിയും പുള്ളിയുടെ കൂടെ നടന്ന വ്യക്തിയാണ്.
ആ,
അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ വ്യക്തമായിട്ട് പറയണം അങ്ങനെ അതും കോടതിയിൽ നിൽക്കുന്ന കേസും കാര്യമാണ്.
കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ല. ഈ പ്രതികൾ ശരിക്കും പറഞ്ഞാൽ ഔറംഗസീബ് പറഞ്ഞത് ആ ഉണ്ണി കൊലക്കേസിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ആൾക്കാരൊക്കെ പെട്ടുപോയാന്ന് പറഞ്ഞു.
അതെ, എല്ലാ ഈ അതായത് എല്ലാ കേസിലും പെട്ടവരാണ്.
ആ
അതായത് പെട്ടവർ മാത്രമല്ല, ഇപ്പം നമ്മുടെ എയർപോർട്ട് കേസിലായാലും എല്ലാ പിള്ളേരും പെട്ടവരാണ്. ഞാൻ ഉൾപ്പെടെ പെട്ടവരാണ്. അതായത് നമുക്ക് നല്ല ബിസിനസ്സുണ്ടായ സമയത്ത്, അതായത് ഞാൻ ബ്രൂക്കായി കൊണ്ട് എന്താണ് മൂന്ന് ബസ് ടൂറിസ്റ്റ് ബസ് കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം. അതായത് നമ്മ നമ്മുടെ വേറെ പ്രശ്നങ്ങൾക്ക് പോകാണ്ട് നമ്മുടെ ബിസിനസ് നമ്മുടെ കാര്യങ്ങളായിട്ട് നല്ല രീതിക്ക് ജീവിക്കുന്ന സമയം. അപ്പോഴാണ് പുള്ളി മനഃപൂർവ്വം കൊണ്ട് ഒരു കേസിൽ പെടുത്തുന്നത്. അതോടുകൂടി നമ്മുടെ ജീവിതം തകർന്നു, ആ ബിസിനസ്സും തകർന്നു, എല്ലാം തകർന്നു.
പെരുമ്പാവൂർ കൂടിക്കഴിഞ്ഞാൽ പരിപാടി തീർന്ന്.
അല്ല പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളി വ്യക്തമായ പ്ലാനിങ്ങിൽ എന്താണ് പുള്ളിയുടെ കൂടുള്ള ആരും വളരരുത്, ഏഹ് പുള്ളിയുടെ കൂടുതൽ ആരും രക്ഷപ്പെടരുത്, അങ്ങനെ ചിന്തപ്പാടുണ്ടാക്കിയിട്ട് നമ്മൾ ഈ കേസിൻ്റെ പ്രത്യേകത അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പുള്ളിക്ക് അങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവമൊക്കെ ഉണ്ട്.
ആ
അതായത് കൂടുള്ള ആരും വളരണ പുള്ളിക്ക് ഇഷ്ടമല്ല. അതായത് നമ്മൾ പത്ത് വയസ്സ് ഉണ്ടാക്കണ പുള്ളിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനും ഇബ്രാഹിം കൈയും ഒരുമിച്ച് ഞങ്ങൾ ഷെയറിൽ അന്ന് ബസ്സുണ്ട്, മൂന്ന് ബസ്സുണ്ട്, രണ്ട് ടോറസ് ഉണ്ട്, അങ്ങനെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഈ കേസിൽ കൊണ്ടുപോയി പെടുത്തുന്നത്. കേസിൽ പെട്ടത് എൻ്റെ ഒരു കൂട്ടുകാരൻ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് ഈ കേസിൽ പെടുന്നത്. അപ്പം ഈ ഒരു നോമ്പാസം പെണ്ണൊക്കെ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ, അവനൊന്നും മനസ്സാവാതെ അറിയാത്ത കാര്യങ്ങളാണ്.
ഓക്കെ.
അവനവരെ ഈ കേസിൽ കൊണ്ട് പ്രതികളാക്കി അവൻ്റെ കുടുംബത്തിന് മൊത്തം പ്രശ്നങ്ങളായി.
പോലീസുകാർ പറഞ്ഞില്ലേ?
അതൊക്കെ പറഞ്ഞ് ഇരുപത്തൊന്ന് ദിവസമാണ് വിവാഹം കഴിഞ്ഞിട്ട്.
ഓ
അതായത് ഫസ്റ്റത്തെ പെരുന്നാൾ, ആദ്യത്തെ നോമ്പ്, ഇങ്ങനത്തെ ഒരു നോമ്പ് വാസത്തിലാണ് ആ കേസ് ഉണ്ടാവുന്നത്. അങ്ങനെ മൊത്തം പ്രശ്നങ്ങളായി. എന്തായി, അവൻ്റെ കുടുംബത്തിൽ മൊത്തം പ്രശ്നമായി. അതൊക്കെ ഒരുപാട് നമ്മുടെ കൂടെയുള്ള എല്ലാ പിള്ളേരും ഒരുപാട് സഹിച്ച് ഒരുപാട് അനുഭവിച്ച് ഈ ഒരു വ്യക്തി കാരണം കൊണ്ട്.
ഇപ്പം മസൂദ് ഇപ്പം എന്ത് കേസിലാണ് ഇപ്പം ഇറങ്ങിയത്? ഇപ്പം എവിടെ ഏത് ജില്ലയാണ് ഇപ്പം?
ഇപ്പം കണ്ണൂർ ജയിലിൽ,
ഈ കണ്ണൂർ ജയിലിൽ പോയി എന്തിനാ മസൂദ്?
അതായത് വയനാടൊരു കേസുണ്ടായി, അതായത് ഗോൾഡിൻ്റെ കേസ് തന്നെ.
ആ ഗോൾഡ് എന്താ എടുത്തും പോയി?
ഇല്ല, ഒരാ ഒരുത്തൻ ഈ കാസർഗോഡ് ടീമിൻ്റെ ഗോൾഡ് എന്താണ് ഒരുത്തൻ കട്ടിങ്ങിട്ട് അങ്ങനെ നമ്മൾ സംസാരിക്കാൻ ചെന്നു. അവർ കാസർഗോഡുകാർ എന്താക്കി, അതിനെതിരെ എന്താക്കി ഓപ്പോസിറ്റ് അവനെ വീട്ടിൽ കയറി വെട്ടിന്നാ എന്ത് സംഭവം. നമ്മ അതിനകത്ത് യാദൃശ്ചികമായിട്ട് പ്രതികളാക്കപ്പെട്ടു പ്രതിയാക്കപ്പെട്ടു അതും പണിയായി.
യാദൃശ്യമായ പ്രതിയായി, അതും പണിയായി. അങ്ങനെ
അതായത് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വന്നത് ഈ വ്യക്തിയുടെ കൂടെ നടന്നിട്ടാണ്.
ആ
അതായത് അനസെന്നുള്ള വ്യക്തിയുടെ കൂടെ നടന്നിട്ട് നമ്മ എന്താണ് ഈ ബാഗ്.
ഈ ബാക്ക്ഗ്രൗണ്ട് വന്നത്
അപ്പോൾ പോലീസുകാർക്ക് നമ്മ എന്ത് ചെയ്തില്ല എന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. അവരെ പറഞ്ഞിട്ടും കാര്യം നമ്മ എന്താണ് പറഞ്ഞിട്ട് അവരും ചിന്തിക്കുമ്പോൾ എന്താണ്, ഇവൻ അനസിൻ്റെ കൂടെ നടന്നവനാണ്, അവനപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടാവും.
പോലീസുകാർക്ക് നമ്മ പറഞ്ഞ കാര്യമില്ല. ആ
നമുക്കെന്ന് വെച്ചാൽ വ്യക്തമായിട്ടൊരു ബന്ധമില്ലാത്ത കേസിലാണല്ലോ, ഒരു ബന്ധങ്ങളുമില്ല. എന്നിട്ട് നമ്മൾ പ്രതിയാക്കപ്പെടണല്ലോ അതിൽ. അത് ഈ ഇയാളുടെ കളികളാണ്, അല്ലെങ്കിൽ ഇയാൾ മനഃപൂർവ്വം കൊണ്ടുപെടുത്തണ, അതൊക്കെ ഇനി പോലീസുകാരെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഈ എല്ലാ കേസുകളും കോടതിയിൽ നിൽക്കണ നമുക്ക് എന്താണ് എല്ലാം വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല.
ഇപ്പം എന്തായാലും കേരള പോലീസിൻ്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഊർജിതമാണ് ഇവനെ ഇവനെ പിടിക്കണം. എന്നിട്ട് എന്താണ് കുറേ കാര്യങ്ങൾ ഇവർ ചോദിക്കണം.
ഈ തമിഴ്നാട് ബന്ധം ഉണ്ട്, തമിഴ്നാട് ഏതൊരു ടീമുണ്ടെന്നൊക്കെ പറയും. അയാളെ വല്ല അറിയാമോ മസൂദിന്? ഈ പെരുമ്പാവൂരിൻ്റെ കമ്പനിക്കാരൻ തമിഴ്നാടുണ്ട്, അയാൾ ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ. അപ്പം അയാളൊന്ന് വരാൻ വേണ്ടി എല്ലാവരും നോക്കിക്കണേ.
അല്ല വരട്ടെ, വന്നിട്ട് നമുക്ക് കാണാലോ, നമുക്ക് നോക്കാം എന്താണ് വന്നിട്ട്. ഈ അനസ് പെരുമ്പാ അല്ല, ഈ വന്നവരെന്തായാലും എന്താണ് ഒന്നും അറിയാത്തവരായിരിക്കും വന്നത്.
അല്ല, അയാളെ പറ്റി വല്ല അറിയാമോ? ആ
ആരാ വന്നതെന്ന് എനിക്ക് വന്നവരെന്താണ് ഈ അനസ് പെരുമ്പാവൂർന്ന് വെറുതെ പടം മാത്രം കണ്ടു വന്നവരേക്കുള്ളൂ. ഇയാളെ വ്യക്തമായിട്ട് ഇയാൾ വളർന്നു വന്ന ഓരോ ഘട്ടത്തിലും ഉള്ളവരാണ് നമ്മൾ. നമുക്ക് ഈ പുള്ളിനെ വ്യക്തമായിട്ടറിയാം.
അല്ല, ഈ പുള്ളി ഓപ്പറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. എവിടെ ഇരുന്നാലും പുള്ളി ഈ പല ആൾക്കാരെയും വിളിച്ച് ബ്രെയിൻ വാഷ് ചെയ്യും, പിന്നെ ശത്രുക്കളെയൊക്കെ പുള്ളി ഹോമം ചെയ്ത് വീഴ്ത്തുമെന്ന് പറഞ്ഞു.
ഉം. ഉം. മുട്ടയിൽ കൂടുതൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അത് ശരിയാണ്.
ആ ശരി.
അല്ല, ഔറംഗ അത് വ്യക്തമാക്കേണ്ട കഴിഞ്ഞ എപ്പിസോഡിൽ.
അല്ല, ഔറംഗസീബ് പറയണത് പുള്ളിക്കാരൻ പറയണത് സത്യങ്ങളാണ്.
ആ
അതായത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, പക്ഷെ പറയണ എല്ലാ സത്യങ്ങളാണ്. നുണകളായിട്ടൊന്നും അതിനകത്ത് പറയില്ല. നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് നമ്മുടെ കുറേ പിള്ളേരെ ജീവിതം കൊണ്ട് നശിപ്പിച്ചല്ലേ.
ഈ പെരുമ്പാവൂരൻസ് എത്ര കോടിയായിട്ടായിരിക്കും ഇവിടെ നിന്ന് പോയേക്കണം കേരളത്തിൽ നിന്ന്?
എൻ്റെ അറിവിൽ പത്ത് രൂപ പത്ത് രൂപ മുപ്പത് കോടി ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മുപ്പത് കോടി രൂപ പെരുമ്പാവൂരൻസിൻ്റെ കയ്യിലുണ്ട്. ഈ മുപ്പത് കോടി രൂപ എവിടെ?
അതായത് ഞാനിപ്പോൾ ഈ പുള്ളിക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ട്.
പെൺ സുഹൃത്തുക്കൾ
ആ അത് പെൺ സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലാണ് ഞാൻ കേട്ടത് പൈസയൊക്കെ. ഇയാൾ ട്രാൻസാക്ഷനും കൈകാര്യം ചെയ്യാനൊക്കെ പെണ്ണുങ്ങളാണ് പൈസ മൊത്തം.
അക്കൗണ്ടിലാണ്. അപ്പം അങ്ങനെ
അവസാനമൊക്കെ ഈ ആതിര എന്ന് പറഞ്ഞൊരു വ്യക്തിയില്ലേ,
അതായത് ആദ്യ
ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ മാത്രം കണ്ടില്ല, അല്ലാണ്ട് കണ്ടിട്ടൊന്നുമില്ല, ഡയറക്റ്റ് കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്.
ഈ ആതിരയുടെ കയ്യിലാണ് പൈസ ഇപ്പം പെരുമ്പാവൂരൻസിന്.
ആ അവസാന ഘട്ടങ്ങളിൽ ഈ പെണ്ണിൻ്റെ അക്കൗണ്ടിലോട്ടാണ് എല്ലാ പൈസ ഇട്ടിരുന്നത്.
ഈ പെണ്ണിനായിട്ടുള്ള അന്വേഷണം വല്ല ഊർജിതമാക്കിയ കേരള പോലീസ്
ഊർജിതമാക്കി പിടിക്കട്ടെ. അപ്പോൾ എന്താണ്, അപ്പോൾ കുറേ കാര്യങ്ങൾ വ്യക്തമാവും, എല്ലാം വ്യക്തമാവട്ടെ.
വ്യക്തമാവും.
ഇയാൾ അതായത് മെയിനായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത്രയും പേരെ ചതിച്ചിട്ട് ഇയാൾ എങ്ങനെ ദുബായിൽ പോയി? അതായത് കള്ള ഐ ഡിയിലും കള്ള പാസ്പോർട്ടിലും ഇയാൾ കയറിപ്പോയി. അത് തന്നെ വലിയ ഇതല്ലേ, ഫോൾട്ടല്ലേ.
അപ്പോൾ ഇയാൾ നേപ്പാൾ വഴിയാണ് പോണേ പോയെന്ന് പറഞ്ഞു.
ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഏത് വഴി പോയാലും അയാൾ അവിടെ പോയിട്ട് എന്താണ് തിരിച്ച് നമ്മുടെ പോലീസുകാരാ കേരള പോലീസിനെ വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് വീഡിയോ ഇടാം. അവിടെ നിന്ന് പിന്നെ വീഡിയോ ഇടാണ്ട് ആ വഴി പോയേനെ. ഇത് അത് പോരാണ്ട് അവിടെ നിന്ന് വെല്ലുവിളിയെല്ലാം വീഡിയോ ഇടുന്നത്, സ്റ്റാറ്റസ് ഇടുന്നത്, കോട്ടിട്ടിരിക്കുന്നത്, വെള്ളം വെള്ളം ഇട്ടിരിക്കുന്നത്, കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ വെല്ലുവിളിയാണ്.
പെരുമ്പാവൂർ അനസ് കേരള പോലീസിനെ വെല്ലുവിളിക്കുകയാണെന്നാണ് താങ്കൾ പറഞ്ഞത്.
ശരിയല്ല, വ്യക്തമായ ഇതല്ലത്, വെല്ലുവിളിയല്ലത്. അതായത് ഇത് ഓപ്പണായ ഒരു വെല്ലുവിളി തന്നെയാണ്. അതായത് പരസ്യമായിട്ട് അവൻ വീഡിയോ ഇടാം, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്താണ് വീഡിയോ ഇടാം, ഇൻസ്റ്റാഗ്രാം റീൽസ് ഇടാം. അതും ഇത്രയും പറ്റിക്ക് ആൾക്കാരെ പറ്റിച്ചിട്ടും ഇത്രയും കേസുകൾ ഉണ്ടാക്കി വെച്ചിട്ടും അവൻ സിമ്പിളായിട്ട് ഒരു സ്ഥലത്ത് രാജ്യം വിട്ടുപോവാ. അത് തന്നെ പാസ്പോർട്ട് ഇല്ലാത്തവൻ കള്ള പാസ്പോർട്ടിൽ രാജ്യം വിട്ടുപോവാ.
അപ്പോൾ എന്തായാലും കേരള പോലീസ് പൊക്കും.
അത് ഊർജിതമായിട്ട് അന്വേഷിക്കണം. എനിക്കെതിരെ എന്താണ് നല്ലൊരു അന്വേഷണം വന്ന് ഇവനെങ്ങനെ പോയി, ഇവനാരൊക്കെ ഇവൻ്റെ പൈസ, ഈ ആൾക്കാരെ പറ്റിച്ച പൈസ ഇവൻ എന്ത് ചെയ്തു, നമ്മളെപ്പോലുള്ള കുറേ പേരെ പറ്റിച്ച പൈസ ഇവൻ എന്ത് ചെയ്തു, ആർക്കൊക്കെ കൊടുത്തു.
ഇത് സ്ഥലം മേടിച്ചിട്ടാണ് സംഭവം.
പെരുമ്പാവൂർ കുറേ സ്ഥലങ്ങൾ വാങ്ങിച്ചു. ഇവൻ്റെ ചേട്ടൻ അസി പെരുമ്പാവൂർ കുറേ സ്ഥലങ്ങൾ വാങ്ങിച്ചെന്ന് കേൾക്കണ്ടായിരുന്നു അസി.
അതായത് അനസിൻ്റെ ചേട്ടൻ അസി അസി കുറേ സ്ഥലം മേടിച്ചിട്ടുണ്ടോ?
അതായത് ഞാനെ കണ്ടിട്ടുണ്ട്. അതായത് ഇവൻ പൈസ കിട്ടുമ്പോൾ അസിക്കുണ്ടേ കൊടുക്കും.
ആ, കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കണ്ടിട്ടുണ്ട്, അസിക്കുണ്ടേ കൊടുക്കും.
ആ ആ
ഇതാണ് ഇവൻ്റെ സമയം. എവിടെയെങ്കിലും പോകാർക്ക് അസിയിൽ നിന്ന് പൈസ വാങ്ങും.
ഓ, അപ്പോൾ അതായത് പുള്ളി പൈസ രണ്ട് കോടി മൂന്ന് കോടിയൊക്കെയാണ് കൊടുക്കണം. എത്ര കൊടുത്തേക്കണം പുള്ളി?
അതായത് അങ്ങനെ രണ്ട് കോടി മൂന്ന് കോടി കൊടുക്കണ്ടല്ല, എത്ര വലിയ കെട്ട്, ആ പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ഞാൻ കൊടുക്കണുണ്ട്.
പത്ത് ലക്ഷം.
ഞാൻ എൻ്റെ കണ്ടു കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഇവർ കുറേ സ്ഥലം മേടിച്ചിട്ടുണ്ടോ?
അതായത് അസി പെരുമ്പാവൂർ കുറേ സ്ഥലം, ചെമ്പാർക്കി ഭാഗത്ത് കുറേ സ്ഥലങ്ങളും ഇവരുടെ വീടിൻ്റെ അടുത്ത് കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു നേരിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ അന്വേഷണം വരുമല്ലോ ഇപ്പോൾ.
അന്വേഷണം മന്നം. അതായത് കുറേ ആൾക്കാരെ പറ്റിച്ച പൈസയാണ്, അവനുണ്ടാക്കിയ പൈസ അല്ലല്ല.
പോലീസുകാർ നിസ്സാര ആൾക്കാരല്ലല്ലോ, അറിയാലോ.
കേരള പോലീസ് നല്ലവരാണ്, അത് നല്ല ശക്തമാണ്.
കേരള പോലീസിൻ്റെ ബുദ്ധി എന്ന് വെച്ചാൽ വേറെ ലെവലാ അവർ.
അത് തന്നെ അവർ അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. അതായത്
അവരോട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറപ്പിക്കും.
പറപ്പിക്കണം ഇവനെ, പറ ഇവൻ പറന്നവനെ തിരിച്ചുകൊണ്ടുവരണം, പറന്നവനെ തിരിച്ചുകൊണ്ടുവരണം,
പെരുമ്പാവൂരനസല്ല ആരായാലും. അതാണ് കേരള പോലീസ് അല്ലേ? അല്ല, പറഞ്ഞവനെ വെറുതെ ചിറകിട്ട് മറ്റേ പിടിക്കുമല്ലോ ഇപ്പം, കൊടുക്കിട്ട് വരത്തും.
പിടിക്കണം. പിടിച്ചിവിടെ കൊണ്ടുവന്നിട്ട് എന്താണ് ഈ ഇത്ര ആൾക്കാരെ പറ്റിച്ച പൈസ ഇവൻ എന്ത് ചെയ്ത്?
ഇതൊക്കെയാണ് സംഭവം.
അതന്നെ
ഈ തമ്മനം പൈസയിലായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നതായിട്ട് ഈ പെരുമ്പാവൂരനസ്.
മോന്തൊക്കെ അടിച്ചെന്നാ പൈസ.
അതെന്താ സംഭവം?
അതായത് ഞാനിങ്ങനെ കേട്ട് ഇങ്ങനെ കളമശ്ശേരി വെച്ചല്ലേ, ആ അവൻ തലറിങ്ങി കൊണ്ടുവന്നാ എന്ത് കേട്ട്.
ഈ തമ്മനം പൈസയിൽ പിടിച്ച് പെരുമ്പാവൂരനസിൻ്റെ മുഖത്തൊരു ഒറ്റടി, പെരുമ്പാവൂരനസ് തല കറങ്ങി വീണു.
ആ ഞാനങ്ങനെ കേട്ടായിരുന്നു.
ലാസ്റ്റ് ഈ സോഡ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് പെരുമ്പാവൂരനസ് എന്നിട്ട് പോയെന്ന് പറഞ്ഞു.
അതിങ്ങനെ കേ നമ്മ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് ഇങ്ങനെ അവിടെ നിന്നൊക്കെ സംസാരങ്ങൾ ഇങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ട്.
ആ,
പുള്ളിക്ക് ആരുടെ പേരെല്ലാം പേടിയാണ്.
അല്ല, ഇതെന്താ സംഭവം വെച്ചാൽ ഇതേപോലത്തെ ഉടായ്പെന്തോ കാണിച്ചിട്ടാണ് പുള്ളി പിടിച്ചത്.
ആ അതായത് അനസ് എവിടെയും പോയിട്ട് ഒറ്റക്ക് ആരെയും വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ ഒറ്റക്ക് ഒരു ജംഗ്ഷനിൽ പോയി നിൽക്കുക, ഞാനിവരെ കണ്ടിട്ടില്ല.
പേരും പറഞ്ഞെന്തോ കളിച്ചിട്ട്
എല്ലാവരെയും പേടിയാണ് പുള്ളിക്ക്.
പേടിയാണ്. ഈ വെള്ളക്കുപ്പായം മാത്രമേ ഉള്ളൂ.
അതായത് വെള്ളക്കുപ്പായി ഇടിച്ചത് നമ്മളെപ്പോലുള്ള കുറേ യുവാക്കൾ
ആ,
ആണ്. അതവൻ മനസ്സിലാ
നിങ്ങളെ പോലത്തുള്ള ആൾക്കാരൊക്കെ വെള്ള കിട്ട് ആശാനെ എന്നൊക്കെ പറഞ്ഞ് ബൂസ്റ്റൊക്കെ ചെയ്ത്.
ആ അതവൻ മനസ്സിലാക്കണത് എന്ത്, അതായത് കൂടെ നിൽക്കണവരെന്തായാലും ചതിക്കാൻ പാടുണ്ടാവില്ല. ചതിച്ചാൽ അനുഭവിക്കും, എന്തായാലും അനുഭവിക്കാൻ
അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മുടെ ചാനലിലോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡുണ്ട്.
ആ
പെരുമ്പാവൂരൻസിൻ്റെ കഥ തുടരുകയാണ് സുകുമാരക്കുറുപ്പ് പോലെ.
കാണാം.
കേരള പോലീസിൻ്റെ അന്വേഷണം ഊർജിതമാണ് അല്ലേ?
ഓക്കെ, ഊർജിതമായിട്ടാണ് പിടിക്കട്ടെ.
ശക്തമായിട്ട് ഞാൻ പറയാണ്, ഇതിലാര് കളിച്ചാലും ഒക്കും.
അതായത് ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ ഞാൻ പോകാൻ സഹായിച്ച എല്ലാവരും എന്താണ് പോലീസ് കേരള
പോകാൻ സഹായിച്ചവർ മാത്രമല്ല, ഇവൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട്, ഇപ്പം ആരൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാം പോലീസ് നിരീക്ഷണത്തിലാണ്.
എല്ലാവരും എന്താണ്. ഓക്കെ,
പോലീസ് നിരീക്ഷണം എന്ന് വെച്ചാൽ വെറുതെ നിസാര കളിയൊന്നുമല്ല അല്ലേ?
അത് കേരള പോലീസല്ലേ, കേരള പോലീസ് എന്തായാലും കണ്ടുപിടിക്കും.
കണ്ടുപിടിച്ചിരിക്കും.
അതായത് ആരൊക്കെയായിട്ട് ബന്ധമുണ്ട്, ഇവനെ എവിടെയൊക്കെ സോഴ്സ് ഉണ്ട്, എന്തൊക്കെ സോഴ്സ് ഉണ്ട്, അതെല്ലാം കണ്ടുപിടിച്ചെന്താണ് ഇവനെ കൊണ്ടുവരണം. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് എന്തിനാ ഇവനെ ഇവിടെ കൊണ്ടുവരണം, തിരിച്ച് കൊണ്ടുവന്നിട്ട് കേരള പോലീസ് തെളിയിക്കണം, കഴിവ് തെളിയിക്കണം.
കുറേ പാവപ്പെട്ടവരുടെ ജീവിതം നശിപ്പിച്ചല്ലേ?
കുറേ പാവപ്പെട്ട പിള്ളേരുടെ ജീവിതം നശിപ്പിച്ച്, അതായത് വിവാഹം പോലും കഴിക്കാൻ പറ്റില്ല കേസിൽ പെട്ടാറ്. അതായത് ഒരു പാസ്പോർട്ട് എടുക്കാൻ പറ്റില്ല, ഒരു പി സി സി ടി പുറത്തു പോകാൻ പറ്റില്ല. അതൊക്കെ അവരുടെ മാനസിക വിഷമം നമ്മളിങ്ങനെ പറയുമ്പോൾ അത്രേ ഉള്ളൂ. അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ഇരുപത്തിനാല് ഇരുപത്തിയൊന്നും ഇരുപത്തഞ്ചും വയസ്സുള്ള പിള്ളേരാണ് ഇതൊക്കെ.
അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വളരെ കുടുംബം തകർന്ന്.
ആ അതായത് പറഞ്ഞ് പറയുമ്പോൾ അത്രേ ഉള്ളൂ, കഴിഞ്ഞ്.
അങ്ങ
പക്ഷേ ഇത് അനുഭവിക്കുന്ന മാനസികാവസ്ഥ ഭയങ്കര വലുതാണ്. എന്തെങ്കിലും ചെയ്യാനായിട്ട് എന്താണ് ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, ഒന്നിനും പോകാൻ പറ്റില്ല.
അപ്പോൾ താങ്കൾക്കും ഒന്നും പോകാൻ പറ്റില്ല.
എനിക്ക് ബിസിനസ്സുകളുണ്ട്, നിലവിൽ നമുക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല.
അല്ല അതല്ല, പുറത്തോട്ടൊന്നും പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വളരെ പ്രശ്നങ്ങളാണ്.
കുറേ കേസിൽ പോയി അകപ്പെട്ടവരുണ്ട് ഇഷ്ടം പോലെ.
അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ
എന്തായാലും അന്വേഷണം നടക്കട്ടെ, നമ്മിങ്ങനെ നമ്മുടെ രീതിക്ക് ജീവിക്കണം, കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു. അനുഭവം ഇപ്പോൾ ഞാൻ പറയണത് നിനക്കറിയാം, കേരള പോലീസുകാരെന്താണ് ബുദ്ധിയുള്ള രാജാക്കന്മാരാണ്, അവർ മണ്ടന്മാരൊന്നുമല്ല. അവരെന്തായാലും ഇതിലെന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇവനെ കൊണ്ടുവരും. അവരെന്തായാലും കഴിവുള്ള വ്യക്തികളാണ്. കേരള പോലീസ് മിടുക്കന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാം.
കേരള പോലീസിൻ്റെ ബുദ്ധി അമേരിക്ക പോലീസിനോട് ഇല്ലെന്ന് പറയണം.
അതെ, രണ്ടാം രണ്ടാം സ്ഥാനമല്ലേ, അതന്നെ, അതാണ് പവർ.
ആ അതാണ് പവർ, കാക്കിയുടെ പവർ.
അവരത് കണ്ടുപിടിക്കട്ടെ കണ്ടുപിടിക്കട്ടെ.
ആ അവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ല ടീം മാറും.
അവരിപ്പോൾ എന്തായാലും ഇറങ്ങി, ഞാൻ അന്വേഷിച്ച് പറഞ്ഞു തന്നെ അവരിറങ്ങി ചോദ്യങ്ങൾ കണ്ട്
അല്ല ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് പൊക്കട്ടെ.
പൊക്കട്ടെ. പിന്നെ ഇങ്ങനെയുള്ള കള്ളന്മാരെ പൊക്കണം, പിടിക്കണം.
അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മുടെ ചാനലിലോട്ട് വന്ന് വളരെ സന്തോഷമുണ്ട്. നോമ്പൊക്കെ അല്ലേ, വൈകുന്നേരം നോമ്പൊക്കെ ഉറക്കേണ്ടി വരും.
ഓക്കെ, ശതാ കാണാം.
അപ്പോൾ എന്തായാലും ഓക്കെ, കാണാം.
ഓക്കെ.
അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം. നന്ദി, നമസ്കാരം.